8 മണിയോടെ കൗണ്ടിംഗ് തുടങ്ങുന്നു. ആദ്യത്തെ ഫലസൂചനകൾ ആദ്യ 15 മിനിറ്റിൽ തന്നെ വരാനുള്ള സാധ്യതയാണ്. പോസ്റ്റൽ വോട്ടുകളാണ് സ്വാഭാവികമായി ആദ്യം എണ്ണുക. അത് ഏതാണ്ട് 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അതിന്റെ കൃത്യമായ സൂചനകൾ നമുക്ക് ലഭിച്ചു തുടങ്ങും. 8:30 ആകുമ്പോഴേക്ക് തന്നെ ഏതായാലും നമ്മൾ പോളിംഗ് മെഷീനുകളിലേക്ക് കടക്കും. പിന്നീട് അതിവേഗം നമുക്ക് ഓരോ ട്രെൻഡും അറിയാൻ കഴിയും. നമുക്ക് കഴിഞ്ഞകാല ചരിത്രമൊക്കെ നമുക്കറിയാം, എത്രത്തോളം ആകാംക്ഷയും ട്വിസ്റ്റുകളും ടേണുകളൊക്കെ നിറഞ്ഞതാണ് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് എന്ന്. കാരണം 2020-ൽ 14 മണിക്കൂർ വോട്ട് എണ്ണി തീർത്താണ് ഈ അന്തിമമായ ഒരു ചിത്രം തെളിഞ്ഞു വന്നത്. അത്രയധികം സമയമെടുത്തു. ആദ്യത്തെ ഒരു പകുതി ഈ മഹാസഖ്യം മുന്നിട്ട് നിൽക്കുന്നു, പിന്നീട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുന്നു, പിന്നീട് ചിത്രം ആകെ തിരിയുന്നു, NDA മുന്നിലേക്ക് വരുന്നു. ഇത്തവണയും അങ്ങനെയാകാനുള്ള സാധ്യതകളൊക്കെ തന്നെ ബീഹാറിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. കാരണം പോളിംഗ് അത്തരത്തിലായിരുന്നു. മുന്നണികൾക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴും കൃത്യമായൊരു ഉത്തരം, ഈ പോളിംഗ് ശതമാനം ഇത്ര ഉയർന്നതിന്റെ ഉത്തരം എന്താണ് എന്ന് കിട്ടിയിട്ടില്ല. NDA പറയുന്ന ഒരുപക്ഷെ സ്ത്രീ വോട്ടർമാർ അധികമായി എത്തിയത് കൊണ്ടാവാം, നിതീഷ് കുമാറിന് അധികം അനുകൂലമായി വോട്ട് കേന്ദ്രീകരിച്ചത് കൊണ്ടാവാം എന്ന് NDA camp പറയുന്നു. അതാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ മഹാസഖ്യം പറയുന്നു സാധാരണ 5%-ലധികം പോളിംഗ് ഉയർന്നു കഴിഞ്ഞാൽ ബീഹാറിൽ ഭരണം മാറുന്നതാണ് മുൻകാല ചരിത്രം. ഈ എക്സിറ്റ് പോളുകൾ പലതും തെറ്റിപ്പോയ ചരിത്രവും ഞങ്ങൾക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇതൊന്നും നോക്കണ്ട, എക്സാക്ട് പോൾ വരാൻ പോവുകയാണ്. 8 മണി കഴിയുമ്പോൾ ഓരോ ഫലമായി ഇങ്ങനെ പുറത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് മഹാസഖ്യവും പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഒരു സസ്പെൻസ് ഈ ഘട്ടത്തിലും ഉണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. പ്രചാരണം നടത്തി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിച്ചു, അവരുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്ന പോലെയാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ പല ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനോടകം തന്നെ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ ദൃശ്യം വന്നു. അദ്ദേഹം പൂജകളുമൊക്കെയാണ് രാവിലെ നിറഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഈ കൗണ്ടിംഗ് സെന്ററുകളിലേക്ക് പോവുക. അത്തരത്തിലാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ രാവിലത്തെ പല ദൃശ്യങ്ങളെ പുറത്തു വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്നയിലാണ്. പട്നയിലെ AN കോളേജിലാണ്. ഇവിടെ 14 മണ്ഡലങ്ങളുടെ ഫലം അറിയാൻ പോകുന്ന, വിധി അറിയാൻ പോകുന്ന ഇടമാണ് ഈ AN college. ഏതാണ്ട് 5000-ത്തോളം ബൂത്തുകളിൽ നിന്നുള്ള വോട്ട് എണ്ണേണ്ടത് ഇവിടെയാണ്. ഞാൻ രാവിലെ 5-5:30 ആകുമ്പോഴേക്ക് തന്നെ ഞാനിവിടെ എത്തിയതാണ്. ആ സമയത്ത് പുറത്ത് വലിയ ക്യൂ ആയിരുന്നു. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉള്ളിൽ കയറി ഈ കൗണ്ടിങ് നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ആളുകളുടെ നീണ്ട ക്യൂ ഇവിടെ ഉണ്ടായിരുന്നു. 6 മണിക്ക് ശേഷം.
ഓക്കെ.